Bramayugam, Abraham Ozler എന്ന് പറയുന്ന സിനിമകൾക്ക് ശേഷം വീണ്ടും വില്ലൻ വേഷത്തിൽ ഒരിക്കൽ കൂടി ഞെട്ടിക്കാൻ മെഗാസ്റ്റാർ മമ്മൂട്ടി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മെഗാസ്റ്റാറിന്റെ ഏറ്റവും പുതിയ മലയാള സിനിമയെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സിനിമാ പ്രേക്ഷകരെ വീണ്ടും ഞെട്ടിക്കാൻ മമ്മൂക്ക വരികയാണ്. ഇത്തവണ വില്ലനായിട്ട് വരാൻ പോകുന്ന വിനായകനാണെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. നവാഗതനായ ജിതിൻ കെ ജോസഫ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലാണ് മമ്മൂട്ടി പ്രതിനായക വേഷത്തിൽ എത്തുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തിയ കുറുപ്പ് എന്ന് പറയുന്ന സിനിമയുടെ സഹരചയിതാവ് കൂടിയാണ് ജിതിൻ കെ ജോസഫ്. അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭം നിർമ്മിച്ചിരിക്കുന്നത് മമ്മൂട്ടി കമ്പനി തന്നെയാണ്. ഈ അടുത്ത് പുഴു, ഭ്രമയുഗം തുടങ്ങിയ സിനിമകളിലെല്ലാം തന്നെ നായക വേഷത്തിലും പ്രതിനായക വേഷത്തിലും മമ്മൂക്ക ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊരു കഥാപാത്രമായിട്ടാണോ മമ്മൂട്ടിയുടെ പുതിയ പടത്തിൽ, അതായത് മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ പടത്തിൽ മമ്മൂട്ടി വരുന്നതെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ നായകനായിട്ട് വരുന്ന വിനായകനാണെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം തന്നെ ഒരുപക്ഷെ നായകനായിട്ടോ അല്ലെങ്കിൽ വില്ലനായിട്ടോ വിനായകനായിരിക്കും എത്തുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും വിനായകനും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത ചിത്രത്തിനുണ്ട്. പൃഥ്വിരാജ്, ജോജു ജോർജ് എന്നിവരെ പരിഗണിച്ച വേഷത്തിലേക്കാണ് ഇപ്പോൾ വിനായകൻ വന്നിരിക്കുന്നതെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നാഗർകോവിൽ ആരംഭിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പൂജാ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം മമ്മൂട്ടി കമ്പനിയുടെ ഫേസ്ബുക്ക് പേജ് വഴി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധായകനും പ്രശസ്ത ഛായാഗ്രഹനുമായ റോബി വർഗീസ് രാജാണ് ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കുന്നത്. ക്രൈം ത്രില്ലറായിട്ട് ഒരുക്കുന്ന സിനിമയ്ക്ക് സുഷിൻ ശ്യാമായിരിക്കും സംഗീതം നിർവഹിക്കുന്നതെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമ കണ്ട എക്കാലത്തെ മികച്ച ഒരു വില്ലൻ വേഷമായിട്ട് മമ്മൂട്ടിയുടെ കരിയറിലെ ഈ ഒരു സിനിമ മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് മമ്മൂട്ടി വിനായകൻ കോമ്പോയിൽ ഒന്നിക്കുന്ന ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.